ആഹാ, ഇതെന്താ പരിപാടി?
ഇതില്ലേ, ഫസ്റ്റ് പൊട്ടിച്ച് കണ്ട് ഇതിലാക്കി കണ്ടിട്ട്.
അതിന്റെ പേരെന്താ പറഞ്ഞു കൊടുക്ക്?
Lemon.
Lemon
Y.
Lemon മൈന. ആ, ടേസ്റ്റ് ഉണ്ടോ? ഈ ഒന്ന് തിന്ന കാണട്ടെ.
ഫസ്റ്റ് ഇതിന്റെ പുറത്ത് ഇലയൊക്കെ.
അതതിന്റെ ഇലയാണല്ലോ അല്ലേ? വീഡിയോ നമ്മൾ ചെയ്ത് കാണാൻ മുമ്പേ.
ഇത്.
അത് കുഴപ്പമൊന്നുമില്ല, കഴിച്ചോ. എങ്ങനെയുണ്ട്?
നല്ല രസം.
രസമുണ്ടാ? ഇന്ന് കുറച്ചേ കിട്ടിയുള്ളൂ, ഇത്ര കിട്ടിയുള്ളൂ അല്ലേ? ഒക്കെ ഭയങ്കര ഉയരത്തിലാണ്. എനിക്ക് ജൂൺ 5-ന്റെ പ്രത്യേകത എന്താ അറിയോ? എന്താ?
എല്ലാരും ചെടി.
എല്ലാവരും ചെടി വെച്ചിടുവോ? ജൂൺ 5-ന് കുഴിച്ചിടുക. ഇജ്ജെന്നിപ്പോ കുഴിച്ചിട്ട് ലാസ്റ്റ്?
ലാസ്റ്റ് ഇപ്പൊ എന്താ, മിന്നാന്നു.
മിഞ്ഞാന്ന് കുഴിച്ചിട്ടോ? എവിടെ കുഴിച്ചിട്ട്? എവിടെ?
അവിടെ.
അവിടെ. ആ ആ കാണുന്നതാണല്ലേ?
കാണിച്ചാ.
ആ, എന്നാ കാണാം, നമുക്ക് കാണാം. ആഹാ, ഇത് വൈതനങ്ങ, കുറ്റിയാമര അല്ലേ? കുറ്റിയാമരി, വൈതനങ്ങ. ആ, ഇതൊക്കെ കുഴിച്ചിട്ട് ഇന്ന് മഴ ചെയ്തിട്ടില്ലെങ്കിൽ വെള്ളം നനക്കണം കേട്ടോ നമുക്ക്. ഓക്കെ, വേറെന്താ ഇജ്ജ് ഇവിടെ കുഴിച്ചിട്ടുള്ളത്?
അതൊക്കെ ഒരു പൂവാണ് നിൽക്കണം.
പൂവാ? എന്ത്?
ഇതാ.
ഓ ആ.
വാടി. ഇതാ ഒരു പൊടി.
ഇതെന്താ പേരറിയോ? അതിന്റെ പേരാണ് റെഡ് ജിഞ്ചർ. എന്താണ്?
ഏ, വേറെ.
Red ginger. ആ, തൊടുവിലാണ് പൂവുണ്ടായിക്കണത്. നമുക്കേ ഒഴിവാക്കണം ഇവിടുന്ന് കേട്ടോ കുറച്ച്.
ഇതാ, ഇത് കുഴിച്ചിട്ടുണ്ടാവണതാ.
അല്ലേ, നമുക്ക് ആ മൂലയിൽ മതി. ഇതിങ്ങനെ തൊടുക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണല്ലേ അടി.